ചിയാ സീഡ് കുതിർത്താതെ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഒട്ടുമിക്ക ആളുകളും ആശ്രയിക്കുന്നത് ചിയാ സീഡിനെയാണ്. ഇതിൽ ധാരാളം protein, fibre, omega three fatty acid അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ്. ഇത് സാധാരണ നമ്മൾ കുതിർത്ത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. കുതിർത്താതെ അങ്ങനെ ഡ്രൈ ഫോമിൽ കഴിച്ചാൽ അത് വായിലിടുമ്പോൾ തന്നെ കുറച്ച് നനയും. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ തൊണ്ടയിൽ കട്ട പിടിച്ചിട്ട് അങ്ങനെ ഒട്ടി പിടിച്ചിട്ട് നിൽക്കും. പിന്നെ അവിടെ കിടന്നിട്ട് പിന്നെയും വെള്ളം വലിച്ചെടുക്കും. ഇനി നമ്മൾ വെള്ളം കുടിച്ചാൽ പോലും ആ വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് തൊണ്ടയിൽ കുടുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ചിയാ സീഡിന്റെ വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. ഏകദേശം പത്തിരട്ടിയാണ്. അതായത് ഒരു സ്പൂൺ ചിയാ സീഡ് പത്ത് മുതൽ പന്ത്രണ്ട് സ്പൂൺ വെള്ളം വരെ വലിച്ചെടുക്കും. അതുകൊണ്ട് എപ്പോഴും ചിയാ സീഡ് ഉപയോഗിക്കുമ്പോൾ കുതിർത്തി മാത്രം കഴിക്കുക. ഒരു സ്പൂൺ ചിയാ സീഡ് പത്ത് സ്പൂൺ വെള്ളം അല്ലെങ്കിൽ പാൽ എന്ന രീതിയിൽ കുതിർത്തുക. ഇരുപത് മിനിറ്റെങ്കിലും കുതിർത്തി വെക്കണം. കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കിയിട്ട് ആ ഡ്രൈ ഫോം ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം കഴിക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്കൊന്നും എടുക്കാൻ പറ്റിയ സ്ഥലത്തൊന്നും ഇത് വെക്കാൻ പാടില്ല. അബദ്ധത്തിലെങ്ങാനും കുട്ടികൾ ഇത് ഡ്രൈ ഫോമിൽ കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിൽ ബ്ലോക്കായിട്ട് വലിയൊരു അപകടത്തിലേക്ക് നയിക്കും.